എങ്കിലും ആ രൂപം തന്നെ വീർപ്പ് മുട്ടിക്കുന്നത് അവൻ അറിഞ്ഞു. നീ എങ്ങനെയാ ഇവിടെ? ബാങ്കിൽ നിന്ന് വരുന്ന വഴിയായിരുന്നു. അപ്പോഴാ ബസ് സ്റ്റോപ്പിൽ വെച്ച് അന്നയെ കണ്ടത്. BP ഷൂട്ടായി അൺകോൺഷ്യസ് ആയിരുന്നു കക്ഷി. കണ്ടയുടൻ മറ്റൊന്നും ചിന്തിക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ബോധം വന്നു കഴിഞ്ഞിട്ടാ നിന്റെ ആളാണെന്ന് മനസ്സിലായത്. അപ്പോൾ എന്നെ വിളിക്കാൻ കരുതിയതാ. നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. താഴെ അവർക്ക് വേണ്ട സാധനം വാങ്ങി വരുമ്പോൾ ബൂത്തിൽ നിന്ന് വിളിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴുണ്ട് സൂപ്പർ ഫാസ്റ്റ് വേഗത്തിൽ നീ ഉള്ളിലേക്ക് ഓടുന്നു. നീ എന്നെ കാണുമ്പോൾ ഞെട്ടുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഈ പ്രതികരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല. മുഖം ചുളിച്ച് സായുജ് കഴുത്തിൽ ഇരുകൈ കൊണ്ടും ഉഴിഞ്ഞു. ഇത് സായുജ്, സായുജ് സത്യമൂർത്തി, പാർത്ഥിയുടെ ഉറ്റ കൂട്ടുകാരൻ. ചെറുപ്പത്തിൽ അടുത്തടുത്ത വീടുകളിലായിരുന്നു ഇരു കുടുംബത്തിൻ്റെയും താമസം. സായുജിൻ്റെ അച്ഛൻ ട്രാൻസ്ഫർ കിട്ടിയതോടെ അവർ അവിടുന്ന് മാറി. എങ്കിലും പാർത്ഥിയുമായുള്ള അവൻ്റെ കൂട്ട് ഒരിക്കലും നഷ്ടപ്പെട്ടിരുന്നില്ല. ആ കുഞ്ഞ് അതാരാ? മറുപടി കിട്ടാത്തതുകൊണ്ട് പാർത്ഥി അവനെ നോക്കി ചെറിയൊരു ചിരിയോടെ നിൽക്കുന്നുണ്ട്. എടാ, നിന്നോടാ ആ കുഞ്ഞ് ഏതാണെന്ന്. നീയല്ലേ അത് അവളുടെ കൊച്ചാണെന്ന് പറഞ്ഞിവിടെ കൊണ്ടു കൊടുത്തത്? നിനക്ക് എവിടുന്നാ അതിനെ കിട്ടിയേ? അതിനി നിന്റെ കൊച്ചു വല്ലോ ആണോ? ദേ പാച്ചു, വെറുതെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. പിന്നെ കന്യകനായ എനിക്ക് കുഞ്ഞ്. ഒന്ന് പോടാപ്പാ. പാർത്ഥിയുടെ കൈ തട്ടിമാറ്റി ചെക്കൻ ദൂരേക്ക് മാറി നിന്നു. പിന്നെ ഏതാടാ ആ കൊച്ച്? ആകാശത്തു നിന്ന് പൊട്ടിമുളച്ചതാണോ? ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ അന്നയിൽ നിന്നൊരിക്കലും നിങ്ങൾക്കാർക്കും സേറയെ അകറ്റാൻ കഴിയില്ല. ഡാ നീയൻ ഒന്നും ചോദിക്കണ്ടടാ, എനിക്കൊന്നും അറിയില്ല. അവളെ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടപ്പോൾ തൊട്ടടുത്ത് കുഞ്ഞും ഉണ്ടായിരുന്നു. സത്യത്തിൽ അവളുടെ കുഞ്ഞാണെന്നാ ഞാനും കരുതിയേ. അത് നിന്റെ അന്നയാണെന്ന് അറിയുന്ന നിമിഷം വരെ എൻ്റെ മനസ്സിലും അതങ്ങനെ തന്നെയായിരുന്നു. പെട്ടെന്നൊരു ദിവസം അന്നയിൽ എത്തിച്ചേർന്നതല്ല സേറ, മറ്റെന്തോ ഉണ്ട് ആ കുഞ്ഞിൻ്റെ പുറകിൽ. അതൊരു വ്യക്തിയോ ശക്തിയോ ആവാം. സായുജിൻ്റെ കണ്ണുകൾ തിളങ്ങിയിരുന്നു അത് പറയുമ്പോൾ. കോരിച്ചൊരിയുന്ന മയത്ത് നനഞ്ഞു കുതിർന്നൊരു മനുഷ്യൻ കയ്യിലടക്കി പിടിച്ചെന്തോ കൊണ്ട് ബസ് സ്റ്റോപ്പിനുള്ളിലേക്ക് പോകുന്നത് കണ്ട് വണ്ടിയൊന്ന് സൈഡ് ഒതുക്കിയവൻ കണ്ടത് കയ്യിൽ പൊതിഞ്ഞു പിടിച്ചിരുന്ന കുഞ്ഞിനെ തറയിൽ കുഴഞ്ഞു കിടക്കുന്ന അന്നയുടെ അടുത്ത് കിടത്തുന്നതാണ്. കണ്ണുനീർ തുടച്ച് അയാൾ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്ന ദൃശ്യം കൺമുന്നിലെന്ന പോൽ തെളിഞ്ഞു വന്നു സായുജിന്. ആരോടും പറയുന്നില്ലിത്, പാർത്ഥിയോട് പോലും പറയുന്നില്ല, ആരും അറിയണ്ട. ഡാ. പാർത്ഥി അവൻ്റെ തോളിൽ കൈവച്ചതും സായുജ് പിടച്ചിലോടെ അവനെ നോക്കി. ആ എന്താടാ? ഡാ പാർത്ഥി. പെട്ടെന്ന് അലോഷി അങ്ങോട്ടേക്ക് ഓടി വന്നു. ധൃതിയിൽ വന്നു നിൽക്കുന്ന വഴി സായുജിനെ ഒന്ന് കണ്ണുരുട്ടാനും മറന്നില്ല. ഡാ, അതവളാ, ആ പന്നമോള് ജോഷുവയാ. ഇപ്രാവശ്യം അവൾക്ക് കൂട്ട് കാവ്യയും സായിയും. അലോഷി പല്ല് കടിച്ചു. പാർത്ഥിയുടെ മുഷ്ടി ചുരുണ്ടു, കണ്ണുകൾ ചുവന്നു. ജിത്തു, ഒരിടവും പോവരുത്, ഇവിടെ ഉണ്ടാവണം, അന്നയെ നോക്കിക്കോണം. സായുജ് തലകുലുക്കി. ഡാ, ഇത് എൻ്റെ ഫ്രണ്ടാണ്, നീ വാ. അത്രയും പറഞ്ഞുകൊണ്ട് മുണ്ട് മടക്കി കുത്തി മുന്നോട്ട് നടന്ന പാർത്ഥിക്ക് പിന്നാലെ സായുജിനെ താടി ഒന്നുഴിഞ്ഞു നോക്കി അലോഷിയും നടന്നു.
കൊഞ്ചിക്കൊണ്ട് വായിലേക്ക് വെച്ചു കൊടുത്ത ഉടച്ച പഴം തിരികെ തുപ്പി കുഞ്ഞിപ്പെണ്ണ്. കണ്ണു കൂർപ്പിച്ച് അന്ന വീണ്ടും ചുണ്ടിലേക്ക് മുട്ടിച്ചതും അതേ ശബ്ദത്തോടെ കിണുങ്ങി ചിരിച്ച് മുഖം വെട്ടിച്ചവൾ. അന്ന അവളെ എടുത്ത് മടിയിലിരുത്തി ടേബിളിൽ ഇരുന്ന ഒരു ഓറഞ്ചെടുത്ത് കയ്യിൽ കൊടുത്തു. അത് കണ്ടതും പെണ്ണിൻ്റെ കണ്ണൊന്ന് വിടർന്നു. അതിലേക്ക് സൂക്ഷിച്ചു നോക്കി അവളെ നോക്കി മുന്നിലെ വളർന്ന രണ്ട് കുഞ്ഞരിപ്പല്ല് കാട്ടി ചിരിച്ചു കൊടുത്തു. അന്നയുടെ ചുണ്ടു വിടർന്നു. അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്ന നിമ്മിയുടെ മുഖത്ത് അനിഷ്ടം പ്രകടമായി. അന്നമ്മോ, നിച്ചു ആ വെള്ളമിങ്ങെടുത്തേ. കുറച്ചു നേരമായി തുടങ്ങിയതാണ് അന്ന നിമ്മിയുടെ വിളിക്കൊന്നും മറുപടി പറയാതെയുള്ള ഒഴിഞ്ഞുമാറ്റം. ദേ അന്ന, കുറെ നേരായി നിന്റെ ഈ ഒഴിഞ്ഞുമാറ്റം കണ്ടു നിൽക്കുന്നു. എന്താ നിന്റെ തീരുമാനം? തറപ്പിച്ചു നോക്കുന്ന നിമ്മിയെ ശ്രദ്ധിക്കാതെ വെള്ളം കയ്യിലെടുക്കാൻ പോയവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു നിമ്മി. എന്തു തീരുമാനം? പനി ശരിക്ക് വിട്ടുമാറിയിട്ട് കൂടിയില്ല അവളുടെ ശരീരത്തിൽ നിന്ന്. എന്നിട്ടും ഏതോ ഒരു കുഞ്ഞിന് വേണ്ടി ഇങ്ങനെ. നിമ്മിക്ക് അന്നയുടെ ഭാവം കാണെ വീണ്ടും വീണ്ടും ദേഷ്യം വന്നു. എന്തിനാ നീ ഇതിനെ ഇട്ടിങ്ങനെ നോക്കണേ? അതിനും വേണ്ടി എന്ത് ബന്ധമാ നിനക്കുള്ളേ ഈ കുട്ടിയുമായി? അത്രയ്ക്ക് ഇമോഷണലാവാൻ മാത്രം നിന്റെ കുഞ്ഞൊന്നും അല്ലല്ലോ. ആർക്കും വേണ്ടാത്ത വഴിയിൽ ഉപേക്ഷിച്ച ഇതുപോലുള്ള കൊച്ചുങ്ങളെ നോക്കാനാണ് നമ്മുടെ നാട്ടിൽ അനാഥാലയങ്ങളൊക്കെ തുറന്നു വെച്ചിരിക്കുന്നത്. അല്ലാതെ വഴിയിൽ കിടക്കുന്നതൊക്കെ എടുത്ത് തലയിൽ വെക്കാനുള്ളതല്ല. അതിന് ഞാൻ സമ്മതിക്കേയില്ല. നിമ്മിയുടെ ശബ്ദമുയർന്നു. പറയുമ്പോൾ അത്രയും കുഞ്ഞിൽ നോട്ടം പോവാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. പെട്ടെന്ന് കേട്ടതും കുഞ്ഞിപ്പെണ്ണൊന്നും ഞെട്ടി. കണ്ണിലെ തിളക്കം കൂടി സേറപ്പെണ്ണിൻ്റെ ചുണ്ടുകൾ വിതുമ്പി. അപ്പോഴും അന്ന മറുപടിയൊന്നും പറഞ്ഞില്ല. വെറുതെ ഇരുവരെയും മാറി മാറി നോക്കിയിരുന്നതേയുള്ളൂ. വിതുമ്പുന്ന ചുണ്ടുമായി വിങ്ങിപ്പൊട്ടി നിമ്മിയെ നോക്കി. അന്നയുടെ മേലേക്ക് ഒന്നുകൂടി ചാഞ്ഞു പോകുന്ന സേറയെ കാണെ നിമ്മി കണ്ണടച്ച് ശ്വാസം വലിച്ചു വിട്ടു. മാ. പതിയെ വിറയാർന്ന ചുണ്ട് നിമ്മിയെ നോക്കി ചലിച്ചു. അതിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ നിമ്മിക്കും ആവുമായിരുന്നില്ല. മുന്നോട്ട് വന്ന് കുഞ്ഞിനെ അന്നയുടെ മടിയിൽ നിന്നെടുത്ത് നെഞ്ചോട് ചേർത്ത് കവിളിൽ അമർത്തി ചുംബിച്ചവൾ. കർത്താവ് നിശ്ചയിക്കുന്നിടം വരെ ഇവൾ എന്നോടൊപ്പം ഉണ്ടാവും നിച്ചു. അതിനിനി ആര് എന്നോടൊപ്പം ഉണ്ടായില്ലെങ്കിലും സേറയെ ഞാൻ ഉപേക്ഷിക്കില്ല. അതീ ജോഅന്ന കർത്താവിന് കൊടുത്ത വാക്കാ. വാക്കുകളിൽ വല്ലാത്തുറപ്പുണ്ടായിരുന്നു. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ ഇരിക്കുന്ന അന്നയെ കുഞ്ഞുമായി വെറുതെ നോക്കി നിന്നതേയുള്ളൂ നിമ്മി. ധൃതിയിൽ ഓഫീസിൽ പോവാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നവൻ തുടരെ തുടരെയുള്ള കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദത്തിൽ ഒന്ന് ശങ്കിച്ചു. ആരാപ്പോ ഈ നേരം വിചാരിച്ചുകൊണ്ട് കതക് തുറക്കേണ്ട താമസം പാർത്തിയുടെ ചവിട്ടവൻ്റെ നെഞ്ചിൽ ഊക്കോടെ പതിച്ചിരുന്നു. പെട്ടെന്ന് കിട്ടിയ ചവിട്ടിൽ മലർന്നു പോയ സായി പുറമിടിച്ച് വീണിരുന്നു. വേദന കൊണ്ടവൻ പുളഞ്ഞു. ആ! നെഞ്ചിൽ തടവി ഞെട്ടലോടെ കണ്ണുകൾ ഉയർത്തി നോക്കിയതും വാതിൽ കടന്നു വന്ന വെയിലിൽ അവൻ്റെ കണ്ണൊന്ന് ചിമ്മി. പക്ഷെ അപ്പോഴേക്കും മറ്റൊരു രൂപം കൂടി ആ വെളിച്ചത്തെ മറഞ്ഞ് അവൻ്റെ മുന്നിൽ വന്നു നിന്നിരുന്നു. മുന്നിൽ വന്നു നിന്ന രൂപത്തെ കണ്ട് അവൻ്റെ തല മുതൽ കാൽ വരെ ഒരു തരിപ്പ് പടർന്നു. അലോഷി. വിറയലോടെ അവനാ പേര് മൊഴിഞ്ഞു. കേട്ടറിവ് ഒരുപാടാണെങ്കിലും ഒന്ന് രണ്ട് വട്ടമേ താനവനെ കണ്ടിട്ടുള്ളൂ. അതും ഓഫീസിൽ വെച്ച് അലക്സും ജേക്കബുമായി വഴക്കുണ്ടാക്കുന്നത്. ദേഷ്യം വന്നാ പിടിച്ചാ കിട്ടാത്ത സ്വഭാവമാണ് അലോഷിക്ക്. വെറി പിടിച്ചവനെ പോലെ സർവ്വതും നശിപ്പിക്കും. അലോഷിയെക്കുറിച്ച് കൂടുതലോർക്കെ സായിക്ക് ദേഹം തളരുന്ന പോലെ തോന്നി. ഡാ മോനെ. പെട്ടെന്നവനെ കോളറിൽ പിടിച്ചുയർത്തി പാർത്തി ചുമരോട് ചേർത്തിരുന്നു. കൈവീശി മുഖത്തിട്ടൊന്ന് പൊട്ടിച്ചു.
കിട്ടിയ അടിയിൽ അത് തന്നെയാണ് പാർത്തിയെന്ന് അവൻ ഉറപ്പായി. ഹാ, എന്താടാ ഇത്? നീ അടിക്കുന്നതേ അടിക്കുന്നു, അറ്റ്ലീസ്റ്റ് കാര്യമെങ്കിലും പറഞ്ഞിട്ടടിക്കണ്ടേ? പാവം പയ്യൻ, അവനിപ്പോഴും കാര്യം മനസ്സിലായിട്ടില്ല അല്ലേ? കോളറിൽ കുത്തിപ്പിടിച്ചിരിക്കുന്ന പാർത്തിയുടെ കൈ എടുത്തുമാറ്റി പാർത്തിയെ നോക്കി കണ്ണുരുട്ടി സായിയുടെ ഷർട്ട് ചുളിവുകൾ മാറ്റി നേരെയാക്കി അലോഷി. അലോഷിയുടെ ഭാവം കാണെ സായിയുടെ കണ്ണ് മിഴിഞ്ഞു. പറ മോനെ, ഈ ചേട്ടൻ എന്തിനാ ഇപ്പൊ മോനെ അടിച്ചതെന്ന് മനസ്സിലായോ? അതേ പകപ്പോടെ അവൻ്റെ ചോദ്യത്തിൽ പതിയെ ഇല്ല എന്ന് തല ചലിപ്പിച്ചു. ഫ പന്ന മോനെ, ഇത്രയും ചെയ്തു വെച്ചിട്ട് നിനക്ക് കാര്യമറിയില്ലേ? പറയലും സായിയുടെ കരണം പുകയലും കഴിഞ്ഞിരുന്നു. തല ഒന്നാകെ കറങ്ങുന്ന പോലെ തോന്നിയവന്. അടുത്ത അടിക്ക് കൈ ഉയർത്തിയതും സായി പേടിയാലെ കണ്ണ് ഇറുക്കെ മൂടി. ഉയർത്തിയ കൈ അങ്ങനെ നിന്ന് അലോഷി ഒന്ന് ചിരിച്ചു. ഇപ്പോൾ ചേട്ടനടിച്ചത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിറഞ്ഞ ചിരിയോടെ അലോഷി സായിയുടെ കവളിൽ തലോടി. അവൻ പേടിയോടെ തലയാട്ടി. എന്നാ പറ, എവിടെയാ എൻ്റെ പുന്നാരമോൻ ആ ഫയൽ വെച്ചിരിക്കുന്നത്? സായിക്ക് ഇപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. അടിവന്ന വഴി ആലോചിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പോഴാണ് ക്ലിയറായത്. പറയടാ പൊന്ന മോനെ. ഹാ, എന്താ പാർത്തിയത്? മോൻ ഓർക്കുന്നത് കണ്ടില്ലേ? ശരിക്കും ഓർത്തോ? ചേട്ടന്മാരെന്തായാലും മോന് ഓർമ്മ വരുന്നത് വരെ ഇവിടെ തന്നെ കാണും. ഓരോ വട്ടവും അലോഷി അവനെ ഊന്നി പറയുന്നത് പോലെ തോന്നി. പാർത്തി അധികം സംസാരിക്കുന്നില്ല. ദേഷ്യം വന്നത് കൊണ്ടാവണം. പക്ഷേ അലോഷി അതുപോലെയല്ല. ദേഷ്യമില്ല അവൻ്റെ മുഖത്ത്, മറ്റെന്തോ ആണ്. ഒരുപക്ഷെ ദേഷ്യത്തേക്കാൾ കൂടുതൽ പേടിക്കേണ്ടതും അതുതന്നെയാണെന്ന് തോന്നി സായിക്ക്. കുറച്ചു സമയം കൊണ്ട് തന്നെ ഇരുവരെയും സായിക്ക് നന്നായി മനസ്സിലായിരുന്നു. പേടിയാലെ അവൻ്റെ കൈകാലുകൾ വിറച്ചു. പറയാതിരിക്കാൻ കഴിയില്ല. പറഞ്ഞില്ലെങ്കിൽ ഇവർ തന്നെ കൊല്ലും. പക്ഷെ പറഞ്ഞാലോ? പറഞ്ഞാൽ അയാൾ വെറുതെ വിടുവോ? നിന്നിടത്ത് നിന്നും സായി പതുക്കെ ഒന്ന് നിരങ്ങി. പാർത്തി അവനെ കലിപ്പിച്ചു നോക്കി. അടുത്ത് തന്നെയുണ്ട്. മുണ്ട് മടക്കിക്കുത്തി വിരിഞ്ഞ നെഞ്ചുമായി നിൽക്കുന്നവനെ കാണെ പേടി തോന്നി. കയ്യിലെ ഇടിവള അവൻ്റെ ചുരുട്ടിവെച്ച കയ്യിൽ മുറുകി കിടക്കുന്നുണ്ട്. അലോഷി സോഫയിൽ കാലിന് മേലെ കാലുവെച്ച് ഫോണിൽ കുത്തുന്നുണ്ട്. അന്ന മാഡം തന്നത്. അപ്പൊന്നെ അലക്സ് സാറിൻ്റെ കയ്യിൽ കൊടുത്ത്. ഉമിനീരിറക്കി വല്ല വിധേനയുമാണവൻ അത് പറഞ്ഞത്. പാർത്തി തിരിഞ്ഞ് അലോഷിയെ നോക്കി. അലോഷി ഫോൺ പോക്കറ്റിലിട്ട് സോഫയിൽ ഒന്ന് ചാരിയിരുന്നു. നിന്നെ നിന്റെ ജോ മാഡം പഠിപ്പിച്ച കഥയല്ല ഞങ്ങൾക്ക് കേൾക്കേണ്ടത്. കടുപ്പിച്ചുള്ള സ്വരം. സായി തല താഴ്ത്തിയതും പാർത്തി അവൻ്റെ അടിനാഭി നോക്കി തൊഴിച്ചിരുന്നു. ആ വേലത്തരം കാണിച്ച അടിച്ച് നിന്റെ മർമ്മം കലക്കും മോനെ. പറയടാ, അവൾ നിന്റെ കയ്യിൽ തന്ന ഫയൽ ഏത് മറ്റവനാടാ നീ കൊടുത്തത്? അവൻ്റെ ഒരു കൈ പിന്നിലേക്ക് ഒളിച്ചു വെച്ച് പാർത്തി അലറി. അലോഷി സായിയെ തന്നെ ഉറ്റുനോക്കി. വേദന ഇനിയും താങ്ങാൻ കഴിയില്ലെന്ന് തോന്നിയ നിമിഷം അവൻ അലറി. പറയാം ജേക്കബ് സാർ. പാർത്തിക്ക് വന്ന ദേഷ്യത്തിന് അതിരുണ്ടായിരുന്നില്ല. മുട്ടുകാലുകൊണ്ട് അവൻ്റെ വയറിൽ ഒന്നിടിച്ച് കുനിഞ്ഞു പോയവൻ്റെ തലയിൽ ടേബിളിൽ ഇരുന്ന ഫ്ലവർ വേസ് എടുത്ത് അടിക്കാൻ പോയതും അലോഷി അവൻ്റെ കയ്യിൽ പിടിച്ച് തടഞ്ഞിരുന്നു. പാർത്തിയുടെ ചുവന്ന കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞു തുളുമ്പിയിരുന്നു.
ഭ്രാന്ത് പിടിച്ചവനെ പോലെ അവനാ റൂം മുഴുവൻ അരിച്ചു പെറുക്കി. ഓരോ ഡ്രോയറും തുറന്നു നോക്കുമ്പോഴും അവൻ്റെ കണ്ണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർ വാശിയോടെ തുടച്ചു നീക്കി. അങ്ങേ തലക്കലെ ഡ്രോയറിൽ ചുവന്ന ഒരു തുമ്പ് കണ്ടതും അലോഷി കൈയെത്തിച്ച് അതെടുത്തു. ദേഷ്യം സിരകളിൽ അരിച്ചു കയറി ഓരോ ഞരമ്പിലും അതാളിക്കത്തിച്ചു. വേഗത്തിൽ ഓടിക്കേറിയവൻ ഓഫീസ് റൂമിലെ കബോർഡിൽ നിധിയെപ്പോലെ സൂക്ഷിച്ചു വച്ചിരുന്ന വില കൂടിയ എന്നാൽ വളരെ പഴക്കം ചെന്നൊരു ഗ്ലാസ് പോട്ട് തറയിലേക്ക് വീശിയെറിഞ്ഞിരുന്നു. അല്ലു! ശബ്ദം കേട്ട് വന്ന ജേക്കബ് തറയിൽ പൊട്ടിക്കിടക്കുന്ന ചില്ല് കണ്ട് ദേഷ്യം സഹിക്കാനാവാതെ അലറി. അയാൾക്കൊപ്പം ഓടിവന്ന ജോഷുവയും അത് കണ്ട് ഞെട്ടി. ജേക്കബിന്റെ അപ്പന്റെ ഓർമ്മകളിലെ അവസാന കണ്ണിയായിരുന്നു ആ ചില്ല് വസ്തു. കാണുമ്പോൾ നിസ്സാരമായി തോന്നാമെങ്കിലും അതിനുള്ളിൽ തൻ്റെ അപ്പന്റെ ജീവവായു നിറഞ്ഞിരിക്കുന്നതാണെന്ന് എപ്പോഴും പറയും ജേക്കബ്. പണ്ടൊരിക്കൽ അത് കൈകൊണ്ട് തൊട്ടതിന് പുറത്തെ പുളിമരത്തിൽ കെട്ടിയിട്ട് മുളവെട്ടി അടിച്ചിട്ടുണ്ട് അലോഷിയെ. ഡാ കഴിവേറി, എന്താടാ കാണിച്ചത്? അത്രയും ദേഷ്യത്തിൽ ആദ്യമായി ജേക്കബിനെ കാണുന്നത് കൊണ്ട് ജോഷുവ പോലും ഞെട്ടിയിരുന്നു. അപ്പോഴും അയാളെ നോക്കി കത്തുന്ന കണ്ണാലെ അലോഷി നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ പാഞ്ഞു വന്നവന്റെ കവിളിൽ ഒന്ന് പൊട്ടിച്ചു. ഒന്ന് ചെരിഞ്ഞു പോയെങ്കിലും അലോഷിയുടെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. വെറുമൊരു ചില്ലല്ലേ അപ്പ. വാക്കുകളിൽ വല്ലാത്ത വേദന നിറഞ്ഞിരുന്നു. പക്ഷെ ആ വാക്കുകൾ ദേഷ്യത്തിൽ മൂടി നിൽക്കുന്നയാളിൽ കോപത്തെ ജ്വലിപ്പിച്ചതേയുള്ളൂ. അടുത്ത അടിയും അവന്റെ കർണത്ത് വീണതും പിന്നിലേക്ക് വേച്ചുപോയവനെ അലക്സ് വന്ന് ചേർത്ത് പിടിച്ചിരുന്നു. അലോഷി മുഖമുയർത്തി നോക്കി. ശേഷം അവന്റെ കയ്യിൽ നിന്ന് കുതറി. എന്നതാ അപ്പാ? വീണ്ടും കുതിച്ചു ചാടി വരുന്നയാളെ അടക്കി നിർത്താൻ അലക്സി ഒന്ന് ശ്രമിച്ചു. വിടിച്ചായ, തല്ലട്ടെ, ഉള്ളിലെ ദേഷ്യം തീരുവോളം തല്ലട്ടെ. ഈ പൊട്ടിക്കിടക്കുന്ന ചില്ലിന്റെ അത്ര പോലും മനുഷ്യന്മാർക്ക് വില കൽപ്പിക്കാത്ത ഇങ്ങേരുടെ കയ്യിൽ നിന്ന് ഇനി എത്ര അടിവാങ്ങേണ്ടി വന്നാലും അലോഷിക്ക് പുല്ല. ചുണ്ടിൽ പൊടിഞ്ഞ ചോര വിരൽ കൊണ്ട് തുടച്ചു മാറ്റി ജേക്കബ് പകപ്പോടെ അലോഷിയെ നോക്കി. പണ്ട് മുതലേ അലോഷി തല്ലുകൊള്ളിയായിരുന്നു. ആരെയും വകവെക്കാത്ത സ്വഭാവം. എല്ലാവരെയും അടക്കി നിർത്തുന്ന തനിക്ക് അവൻ്റെ മുന്നിൽ മാത്രം മറുപടിയില്ലാതെ നിന്നിട്ടുണ്ട്. ദേഷ്യത്തിലായിരിക്കും തന്നോട് സംസാരിക്കുക. എങ്കിലും ഇന്നുവരെ ഇങ്ങനെയൊരു ഭാവം അവനിൽ കണ്ടിട്ടില്ല. എന്നതൊക്കെയാ എടാ അല്ലു, എന്നാടാ നിനക്ക്? നീ എന്നാ ഈ കാണിച്ചു വച്ചേക്കണേ? അലോഷി അപ്പോഴും അയാളെ വേദനയോടെ, ദേഷ്യത്തോടെ, സഹതാപത്തോടെ, അതിലേറെ വെറുപ്പോടെ നോക്കി നിന്നു. കാഴ്ചക്കാരിയായി എല്ലാം കണ്ടു നിൽക്കുന്ന ജോഷുവയെ കാണെ അവന് പുച്ഛം തോന്നി. അലോഷി പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് VV construction paper കയ്യിലെടുത്തു. പകച്ചു നിന്ന ജേക്കബിനെയും ജോഷുവയെയും ഒന്നും മനസ്സിലാവാതെ നോക്കി നിൽക്കുന്ന അലക്സിനെയും നോക്കി. അടുത്ത നിമിഷം അവൻ പേപ്പേഴ്സിന് ലൈറ്റർ വെച്ച് തീ വെച്ചിരുന്നു. അലോഷി ഡോ! മുന്നോട്ട് വന്ന ഇരുവരെയും തടഞ്ഞ് അലോഷി ആ പേപ്പർ വിൻഡോ തുറന്ന് പുറത്തേക്കിട്ടിരുന്നു. ഈ പേപ്പറിൻ്റെ പേരും പറഞ്ഞല്ലേ നിങ്ങളും ഇവളും കൂടി ചേർന്ന് അന്നയെ എല്ലാവർക്കും മുന്നിൽ കുറ്റക്കാരിയാക്കിയത്? ഇതിൻ്റെ പേരും പറഞ്ഞല്ലേ അവളെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ വഴി തടഞ്ഞു നിർത്തി പഴിചാരിയത്?
തകർന്നവളെ കൂടുതൽ തകർക്കാനല്ലേ ആളെ വിട്ട് അവളുടെ ശരീരത്തിന് വില പറഞ്ഞത്? അവളിലെ പെണ്ണിനെ നിർദാക്ഷിണ്യം ചവിട്ടിത്തേച്ചത്. അലക്സിന് ഞെട്ടലോടെയല്ലാതെ അത് കേൾക്കാനായില്ല. ഇത്രയൊക്കെ സംഭവിച്ചോ? മിനിഞ്ഞാന്ന് രാത്രി അത്യാവശ്യമായി ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോയതാണ്. ഇന്നുച്ചക്കാണ് തിരികെ വന്നത്. അതിനിടയ്ക്ക് ജോയെ ഇവരെല്ലാം കൂടി. ഓർക്കെ അലക്സിന് ആദ്യമായി ജേക്കബിനോട് ദേഷ്യം തോന്നി. അലോഷിയുടെ വാക്കുകൾ നൽകിയ പകപ്പിൽ തെല്ലുനേരം സ്തംഭിച്ചു നിന്നെങ്കിലും ജോഷുവ പെട്ടെന്ന് ഓടി വന്നു. എന്തൊക്കെയാ അലോഷി പറയണേ? ഞാൻ എന്ത് ചെയ്തെന്നാ? ഫയല് കാണാത്തപ്പോൾ ഇച്ചേച്ചിയോട് ചോദിച്ചെന്നുള്ളത് നേരാ. എന്ന് വെച്ച് മറ്റൊന്നും എൻ്റെ തലയിൽ ഇടാൻ നോക്കണ്ട. അറിഞ്ഞുകൊണ്ട് ഇച്ചേച്ചിയെ വേദനിപ്പിക്കുന്ന ഒന്നും ഞാൻ ചെയ്തിട്ടി. പറഞ്ഞു പൂർത്തിയാക്കാൻ അവൾക്ക് സാധിച്ചില്ല. കവിളിൽ ഒരു പുകച്ചിൽ. ബോധം വന്നപ്പോൾ താഴെ കിടക്കുവാണ്. കവിളിൽ തരിപ്പ് പടർന്ന് ചെവിയിൽ ഒരു മൂളൽ മാത്രം. കണ്ണുകൾ പണിപ്പെട്ട് ഉയർത്തി നോക്കി. കൊല്ലാനുള്ള പകയുമായി കത്തുന്ന കണ്ണുകളോടെ അലോഷി. ഒപ്പം അവളെ അതേ ഭാവത്തിൽ നോക്കുന്ന അലക്സും. CCTV visuals മാറ്റിയത് പിന്നെ നിന്റെ അപ്പനാണോടി പുന്നാര മോളെ? അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു പൊക്കി അവൻ സായിയിൽ നിന്നും കാവ്യയിൽ നിന്നും അറിഞ്ഞ കാര്യം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പെണ്ണായതുകൊണ്ട് അവളെ കൈവെക്കണ്ട എന്ന് കരുതിയാണ് പോയതെങ്കിലും അവളുടെ വായിൽ നിന്ന് വന്നതിനൊക്കെ പാർത്തിയുടെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. അല്ലു വിടടാ, നിന്നോട് മോളെ വിടാനാ ഞാൻ പറഞ്ഞേ. അവൻ്റെ കയ്യിൽ പിടിച്ച് തടയുമ്പോൾ അയാൾക്ക് നേരെ തിരിഞ്ഞു. അലക്സിന് നടക്കുന്നതൊക്കെ ആകെയൊരു പുകമറ പോലെയായിരുന്നു തോന്നിയത്. നിങ്ങൾക്ക് നോവുന്നുണ്ടല്ലേ? ഈ മോളെ തൊട്ടപ്പോൾ കളത്തിപ്പറമ്പിലെ ജേക്കബിന് നോവുന്നുണ്ടല്ലേ? എന്ന് തുടങ്ങിയതാ നിങ്ങൾക്കീ സ്നേഹം. തോമസ് വറീദിന് ഇങ്ങനെയൊരു മകളേ ഉള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ മുതലോ, അതോ ഈ മകൾക്ക് മാത്രമേ തോമസ് വറീദിൻ്റെ സ്വത്തിന് അവകാശമുള്ളൂ എന്നറിഞ്ഞപ്പോഴോ? ചാട്ടുളി പോലെ വന്നു പതിച്ച ചോദ്യം. അലക്സ് ഞെട്ടിത്തരിച്ചു പോയി. ആദ്യമായി കേൾക്കുന്നപ്പോൾ. അപ്പോ ജോ? ജേക്കബും ജോഷുവയും ഞെട്ടി പരസ്പരം നോക്കി. അന്നയും ചാച്ചനും അമ്മയ്ക്കും മാത്രമറിയാവുന്ന സത്യം, അബദ്ധത്തിൽ അവരുടെ നാവിൽ നിന്ന് വീണ് കേട്ട സത്യം. അന്ന് തുടങ്ങിയതാണ് അന്നയെ താൻ വെറുക്കാൻ. ജോഷുവ മനസ്സിലോർത്തു. വറീദ് മരിക്കുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് അറിഞ്ഞ സത്യം. അന്ന് തുടങ്ങിയതാ ആ അനാഥ പെണ്ണിനോടുള്ള ദേഷ്യം. പക്ഷേ ഈ കാര്യം ഒരിക്കലും അലക്സിനോട് പറഞ്ഞിരുന്നില്ല. ഈ പറഞ്ഞാൽ അവൻ അനുസരിക്കില്ല എന്നത് തന്നെയാണ് കാര്യവും. ജേക്കബ് ദേഷ്യത്തോടെ അലോഷിയെ നോക്കി. എല്ലാവരോടുമായ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി ഒന്നിൻ്റെ പേരിലും ഒരു കാരണത്തെ കൊണ്ടും അന്നയുടെ കണ്ണുകൾ നിറയുന്നതിന് നിങ്ങളാരെങ്കിലും കാരണമായാൽ പിന്നെ സംസാരിക്കുന്നത് അലോഷിയുടെ പ്രവൃത്തികളാവും. പറയുന്നത് അലോഷിയ, കളത്തിപ്പറമ്പിൽ ജേക്കബിൻ്റെ മകൻ അലോഷി. കത്തുന്നൊരു നോട്ടം നോക്കി ഇറങ്ങിപ്പോകുന്നവനെ മരവിപ്പോടെ നോക്കി നിന്നു ജേക്കബും ജോഷുവയും. അലക്സ് അപ്പോഴും തറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അന്നയുടെ നിറഞ്ഞ കണ്ണുകൾ അവനെ ചുട്ടുപൊള്ളിക്കുന്നുണ്ടായിരുന്നു. ഡിസ്ചാർജ് ചെയ്ത് അന്നയെയും സേറക്കുട്ടിയെയും കൊണ്ടുവന്നത് നിമ്മിയുടെ വീട്ടിലേക്കായിരുന്നു. വിവരമറിഞ്ഞ് ഹോസ്പിറ്റലിൽ വന്ന് കണ്ടതു മുതൽ നിമ്മിയുടെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും മുഖം ഇരുണ്ടത് അന്ന ശ്രദ്ധിച്ചിരുന്നു. അതിന് കാരണം തൻ്റെ കയ്യിലിരുന്ന് സായുജ് വാങ്ങിക്കൊടുത്ത കിലുക്കുകൊട്ടിച്ചിരിക്കുന്ന കുഞ്ഞു പെണ്ണാണെന്നും അറിയാം.
വൈകിട്ട് തന്നെ ഡിസ്ചാർജ് വാങ്ങിയിരുന്നു. അപ്പോഴൊക്കെ എല്ലാത്തിനും മുന്നിൽ നിന്നത് സായൂജ് തന്നെയാണ്. അലോഷിയെയും പാർത്തിയെയും രാവിലെ കണ്ടതല്ലാതെ പിന്നെ ഇങ്ങോട്ടേക്ക് കണ്ടില്ല. വന്നിട്ടിതുവരെ അമ്മച്ചിയോ അപ്പച്ചനോ അന്നയോട് വന്ന് മിണ്ടിയിട്ടുമില്ല. എല്ലാവർക്കും തന്നോട് വിരോധമാവും. അന്ന കടച്ചൊന്ന് നിശ്വസിച്ചു. മ ദൂ. മുഖത്തൊരു നനുത്ത സ്പർശം. അന്ന മിഴികൾ താഴ്ത്തി നോക്കി. മുകളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. നിച്ചുവിന്റെ കലാവിരുതായ വാൾ പെയിന്റിങ്ങിലെ ചിത്രശലഭത്തെ കണ്ടിട്ടുള്ള കൊഞ്ചലാണ്. അന്ന സേറയെ പതിയെ താഴെ നിർത്തി. നല്ലതുപോലെ നിലത്ത് കാല് ഉറച്ചിട്ടില്ലെങ്കിലും പതിയെ പതിയെ ഓരോ ചുവടും എടുത്തു വെച്ച് നടക്കുന്നുണ്ട്. അവളെ തന്നെ നോക്കി പതിയെ അവൾ ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. പനി പൂർണ്ണമായി ശരീരത്തിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. ആരോഗ്യം വീണ്ടെടുക്കണം. ചെയ്തു തീർക്കാൻ ഒരുപാടുണ്ട് ഇനിയും. പലതും മനസ്സിൽ ഉറപ്പിച്ചവൾ.